വെള്ളറടയിൽ റോഡിൽ നിർത്തിയിട്ടിരുന്ന ചരക്ക് ലോറിയിൽ നിർമ്മാണ സാധനം കയറ്റി വന്ന ടോറസ് ലോറി ഇടിച്ച് അപകടം. ഡ്രൈവർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. ഇന്ന് പുലർച്ചെ പനച്ചമൂട് മാർക്കറ്റിനു സമീപമായിരുന്നു സംഭവം. കോട്ടാറിൽ നിന്നും പലവ്യഞ്ജന സാധനങ്ങളുമായി വന്ന പറണ്ടോട് സ്വദേശി അശോക് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പലവ്യഞ്ജന സാധനങ്ങൾ വിതരണം ചെയ്യേണ്ട സ്ഥാപനങ്ങൾ തുറക്കാത്തതിനെ തുടർന്ന് ഡ്രൈവർ പാങ്ങോട് സ്വദേശി ഷഫീഖ് വാഹനത്തിൽ തന്നെ വിശ്രമിക്കുകയായിരുന്നു. ഈ സമയമാണ് സമാന ദിശയിൽ കുടപ്പനമൂട് ഭാഗത്തേക്ക് നിർമ്മാണ സാധനങ്ങൾ കയറ്റി വന്ന ടോറസ് ലോറി മിനി ലോറിയെ ഇടിച്ചു തെറിപ്പിച്ചത്. നിയന്ത്രണം വിട്ട മിനി ലോറി സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി മറിയുകയായിരുന്നു. തലകീഴായി മറിഞ്ഞ ലോറിയിലുണ്ടായിരുന്ന ഷഫീഖ് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പുലർച്ചെയായിരുന്നതിനാൽ റോഡിൽ ആളില്ലാതിരുന്നത് വലിയൊരു അപകടം ഒഴിവായി.
ഒരു ഒന്നര മണിക്ക് സംഭവിച്ചതാണ് ഈ കാണുന്ന ഒരു ടിപ്പർ. അതായത് ഇത് പലവ്യഞ്ജന സാധനങ്ങൾ കയറ്റി വന്ന ഒരു മിനി ലോറിയാണ്. ഇത് അവിടെ ഒതുക്കി നിർത്തിയിട്ട് ഡ്രൈവർ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിൽ വന്ന് ഇടിച്ച് തെറിപ്പിച്ച കാഴ്ചയാണ് ഈ കാണുന്നത്. അദ്ദേഹം അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ആ ഡ്രൈവർ ആ ഡ്രൈവറിനെ ഞാൻ സംസാരിച്ചു. അയാളെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പക്ഷെ അയാൾ അത്ഭുതമായിട്ടാണ് രക്ഷപ്പെട്ടത്. അതിന്റെ അടിയിൽ കൂടെ അയാൾ എങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോയി.
അപകടം നടക്കുമ്പോൾ റോഡിൽ യാത്രക്കാരില്ലാത്തതും വലിയൊരു അപകടമാണ് ഒഴിവായതെന്നും നാട്ടുകാർ പറയുന്നു.